Hi guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു മഴയുള്ള ദിവസത്തെ വീഡിയോ ആണ്. അത് മാത്രമല്ല, ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പാറുക്കുട്ടനെ ഒന്നാം ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുക്കാൻ പോകുന്ന ദിവസം കൂടിയാണ് കേട്ടോ. അപ്പൊ രാവിലെ ഈ കാണിക്കുന്ന പ്രഹസനങ്ങളൊക്കെ ഞാൻ വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ വല്ലപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ മഴ പെയ്തതിന്റെ ഒരു ആക്രാന്തത്തിൽ ഞാൻ എൻ്റെ വീടിനടുത്തുള്ള ആരുടെയോ പറമ്പിലേക്ക് നുഴഞ്ഞു കയറി പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ബംഗാളി ലുക്കാണ് എന്നെ വീട്ടിൽ നിൽക്കുമ്പോൾ കാണാനെന്ന് പലരും പറയാറുണ്ട്. ഞാനത് തിരസ്കരിക്കുന്നില്ല, ശരിയാണ്, ബംഗാളി ലുക്കുണ്ട്. പക്ഷെ മഴ ആയതുകൊണ്ട് കുറെ എരുമകളെയൊക്കെ ഞാൻ ഇപ്പൊ ആദ്യമായിട്ടാണ് കേട്ടോ അവിടെ കിടക്കുന്നതൊക്കെ കാണുന്നത്. ഇത്രയധികം സാധനങ്ങൾ നമ്മുടെ ആ പറമ്പിലും ചുറ്റിലും ഉണ്ടെന്ന് ഞാനൊന്ന് സൂക്ഷ്മമായി പരിശോധിച്ചപ്പോഴാണ് കാണുന്നത്. ദാ ഈ കാണുന്നത് ഇവിടെ മാമ്പഴം തന്നിരുന്ന പ്രിയൂര് മാവാണ് കേട്ടോ. അതിന്റെ താഴെ ദാ ഒരു ലോഡ് എന്താ പുൽ പുൽ എന്താ പാമ്പും പുറ്റ് എന്ന് പറയും. പക്ഷെ അത് പാമ്പും പുറ്റൊന്നല്ല, ചെതിലം പുറ്റായിരുന്നു. അപ്പൊ വലിയൊരു പുറ്റ് പോലെയാണ് കേട്ടോ. അപ്പൊ ഞാൻ പതിയെ എടുത്തിട്ട് അതിലെ ചിതൽ പുറ്റുകളൊക്കെ എടുത്ത് നോക്കുകയാണ് കേട്ടോ. വമ്പനൊരു രാജകീയമായ ഒരു കൊട്ടാരമാണ് പുറ്റുകളുടെ ഞാൻ അവിടെ കണ്ടത്. നമ്മുടെ ചുറ്റുപാടും നോക്കുമ്പോഴാണ് കേട്ടോ നമ്മൾ ഒരുപാട് സാധനങ്ങൾ സൂക്ഷിച്ചു നോക്കണം, എന്നാലേ കാണുള്ളൂ. അല്ലെങ്കിൽ നോർമലി നമ്മൾ പോയി വരുന്ന പോലെ തോന്നുന്നു. അപ്പൊ ഇത് കൂണ് ഇടിവെട്ടിലുണ്ടായതാന്ന് തോന്നുന്നു ഇന്നലെ. രണ്ട് കൂണേ ഉള്ളൂ. ആ രണ്ട് കൂട്ട് കൂണ് ഞാൻ പറിച്ചെടുത്തു കേട്ടോ. കണ്ടപ്പോ എനിക്ക് നല്ല കൗതുകം തോന്നി. പറിച്ചു നോക്കിയപ്പോ ഒരു പേടി. അത് എടുത്തു നോക്കിയപ്പോ എന്താ വിഷക്കൂണാണെങ്കിൽ കഴിഞ്ഞില്ലേ കഥ. ഞാൻ പിന്നെ അത് എടുത്തു കളഞ്ഞു. പിന്നെ കണ്ടൊരു അതിഗംഭീരമായൊരു കാഴ്ചയാണ് നമ്മുടെ ഉറുമ്പുങ്ങളുടെ ഒരു കൂട്. ഒരു വോൾക്കാനോ പൊട്ടിയ പോലെയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. നല്ല അതിഗംഭീരമായിട്ട് അവരുണ്ടാക്കിയിരിക്കുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. പിന്നെ ഈ കാണുന്നത് നമ്മുടെ അവിടെയുള്ള പത്ത് മണി ചെടികളാണ്. അങ്ങനെ നടപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഞാനിങ്ങനെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എന്ന് വെച്ചിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോഴാണ് പോകുന്ന വഴിയിൽ ഒരു സംഭവം കണ്ടത്. മഴയായിട്ട് ആരും കാണാതെ ഒളിച്ചു നിൽക്കുന്ന നമ്മൾ ചാമ്പക്കായാണ്. ഒരുപാടുണ്ടായിരുന്നു. അപ്പൊ ആരൊക്കെയോ പൊട്ടിച്ച് കൊണ്ടുപോയായിരുന്നു. ഇത് നമ്മുടെ ഓണറുടെ വീട്ടിലെ ചാമ്പക്കായാണ് കേട്ടോ. അപ്പൊ ഞാനത് അതിക്രമിച്ച് പൊട്ടിക്കുകയാണ്. എനിക്ക് കിട്ടാറില്ല, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ വന്ന് പൊട്ടിച്ച് കൊണ്ടുപോകാറാണ് പതിവ്. ഇപ്പൊ എന്തായാലും ആരും പൊട്ടിക്കാത്ത സ്ഥിതിക്ക് ഞാൻ തന്നെ അതിൽ നിന്ന് അതിലുള്ള എല്ലാം ഞാൻ പൊട്ടിച്ചു എന്ന് തന്നെ പറയാട്ടാ. അപ്പൊ എല്ലാം എന്ന് പറയുമ്പോൾ ഇത്ര കിട്ടിയുള്ളൂ, അതിൽ കൂടുതലൊന്നും കിട്ടിയില്ല. അതിനുശേഷം ഞാൻ അവിടെ അടിച്ചു വാരാണ്. അപ്പൊ മഴ പെയ്തിട്ട് ആകെ എന്താ പറയാ മുറ്റൊക്കെ ഇങ്ങനെ തണുത്ത് ശാന്തമായി കിടക്കുകയാണ്. അപ്പൊ ഞാൻ പറയാറുണ്ട് എൻ്റെ വീടിന്റെ തൊട്ട് മുമ്പിൽ തന്നെ ഒരു നെല്ലിമരം ഉണ്ടെന്ന്. അത് ചുമ്മാ പറയുന്നതല്ല. നല്ല മഴ പെയ്യുമ്പോൾ അതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഒരു സംഭവം കിട്ടാറുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഈ കാണുന്ന നെല്ലിക്കയാണ്. കുഞ്ഞു വലിപ്പത്തിലുള്ള നമ്മുടെ നാടൻ നെല്ലിക്കയാണ് കേട്ടോ, വല്ലപ്പോഴും കിട്ടാറുള്ളൂ. പിന്നെ നമുക്കൊരു അതിഥിയും കൂടി ഉണ്ട്. ദാ ഈ കാണുന്ന നമ്മുടെ ബുൾബുൾ കിളി അവിടെ കൂട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ നമ്മുടെ ഇതിൽ കാണുന്നത്. ഞാൻ ഈ ചെയ്യുന്നത് വേറൊരാളുടെ ഫ്ലാറ്റ് കയറി ഞാൻ അതിക്രമിച്ച് നോക്കുന്നതാണ്. അതിക്രമിച്ചൊന്നുമില്ല കേട്ടോ, ചുമ്മാ ഫോൺ വെച്ച് എടുത്തതാണ്. നമ്മുടെ ഒരു കിളിയുടെ കുട്ടികളാണ്. ആ കിളിയുടെ പേര് ഞാൻ മറന്നുപോയി. വണ്ണാത്തി വണ്ണാത്തി കിളിയുടെ കേട്ടോ. അതിനുശേഷം ഞാൻ എന്താ കുഞ്ഞൊരു വെയിൽ കാണണ്ടായിരുന്നു. ആ തക്കത്തിന് ഡ്രസ്സുകളൊക്കെ തോരിയിടുകയാണ്. കാരണം എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് അറിയില്ല. പക്ഷെ അതിന് മുമ്പേ ഡ്രസ്സുകളൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയാൽ നല്ലതായിരുന്നു. അപ്പൊ ഞാനിത് തലേ ദിവസം ഒന്ന് അലക്കിയിട്ടതാണ്. അത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല കംപ്ലീറ്റ് ആയിട്ട്. മഴ വരും എടുത്തിടും, മഴ വരും എടുത്തിടും. അപ്പൊ ഞാൻ ഒന്നും കൂടി ഒന്ന് ചൂട് കയറ്റാനായിട്ട് എടുത്തിട്ടതാണ് കേട്ടോ. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കുഞ്ഞു വീട്ടിലുള്ളവരുടെയും അതേപോലെ തന്നെ ഡ്രസ് വർക്കുകൾ ഇല്ലാത്ത വീടുകളിലുള്ളവരുടെയും അവസ്ഥ ഇതാണ്. നമ്മുടെ ഡ്രസ്സ് ഇടുക എടുക്കുക ഇടുക എടുക്കുക, അതല്ലാതെ വേറൊരു പണിയില്ല. എത്ര ഇട്ടാലും നമ്മുടെ ഡ്രസ്സുകൾക്കൊക്കെ ഒരു തണുപ്പുണ്ടാവും കേട്ടോ. അതിനുശേഷം ഞാൻ നമ്മുടെ ഫുഡ് വേസ്റ്റ് കളയാനായിട്ട് പോവുകയാണ്. ഒരു മഴ പെയ്തപ്പോഴേക്കും അവിടെ പറമ്പിലെ കുറേ ചെടികളും അത് ഇതൊക്കെ മുളച്ചു പൊന്തി. അത് മാത്രമല്ല കൊതുകിന്റെ ശല്യം ഭയങ്കര കൂടുതലാണ്. മഴ പെയ്യുന്നത് വരെ ആ കാണുന്നത് ഇരുമ്പുംപുളിയാണ് കേട്ടോ. ഇരുമ്പുംപുളി നിറച്ച് പുളി ഉണ്ടായിരുന്നു. പക്ഷെ മഴ പെയ്തോടുകൂടി ഒക്കെയും അത് വാടിപ്പഴുത്ത് വീണു. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇരുമ്പുംപുളി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തേനെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ മോട്ടർ അടിക്കുന്നത് വീടിന്റെ പുറകുവശത്താണ്. കാരണം രണ്ട് വീടുള്ളത് കൊണ്ട് അവരുടെ കണക്ഷൻ നമുക്ക് മാറ്റി കുത്തണം. അത് സത്യം പറഞ്ഞൊരു ടാസ്ക്കാണ്. കാരണം രാത്രിക്ക് വെള്ളം കഴിഞ്ഞാൽ ഇറങ്ങി വന്ന് ഇതേപോലെ മാറ്റി കുത്തിയിട്ട് വേണം മോട്ടർ ഇടാൻ. ഉള്ളിലാണ് സ്വിച്ച് വന്നിട്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ പാറുക്കുട്ടൻ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. സമയം പത്ത് പത്തര കൂടെ ആയി തോന്നുന്നു കേട്ടോ. അവൾ ഇതുവരെ എണീറ്റിട്ടില്ല. അപ്പൊ ആ സമയം കൊണ്ട് നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഉണ്ടാക്കുന്നത് റവ പുട്ടാണ്. അപ്പൊ പുട്ടിന് നമ്മൾ പഴം പഴം മുന്നേ തന്നെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പഴം പുഴുങ്ങാന്ന് വിചാരിച്ചു ആദ്യം തന്നെ. അപ്പൊ അധികം പഴുത്തിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ പഴുത്തിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയും. എന്നാലും എനിക്ക് പുട്ടും പുഴുങ്ങിയ പഴം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പഴം പുഴുങ്ങാനായിട്ട് നാല് പഴമാണ് അര കിലോ പഴത്തിൽ കിട്ടിയത്. അപ്പോൾ ഒരു മൂന്ന് പഴം എടുത്ത് പുഴുങ്ങാന്ന് വിചാരിച്ചു. ഇന്നിപ്പോ രണ്ടെണ്ണം തിന്ന് അല്ലെങ്കിൽ ഒന്നര എണ്ണമൊക്കെ തിന്ന് കഴിഞ്ഞാൽ നാളത്തേക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ ചായ വെച്ചു, അതിൻ്റെ കൂടെ തന്നെ പഴം പുഴുങ്ങാനും വെച്ചു. അപ്പൊ ആ സമയം കൊണ്ട് നമുക്ക് പുട്ടുണ്ടാക്കിയാൽ മതിയല്ലോ. പക്ഷെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ നാളികേരം പൊട്ടിക്കുക എന്നുള്ളതാണ്. ഭയങ്കര ടാസ്ക്കാണ്. എൻ്റെ കൈകൾക്കൊന്നും വലിയ ബലമില്ലാത്ത കാരണം ഒരു നൂറ് കൊട്ട് കൊട്ടിയാൽ മാത്രമാണ് ആ നാളികേരം ഒന്ന് പൊട്ടി കിട്ടാറുള്ളൂ. ഭയങ്കര കഠിന പരിശ്രമത്തിനൊടുവിൽ നമ്മൾ നാളികേരം പൊട്ടിച്ചു കേട്ടോ. അപ്പൊ പൊട്ടിച്ച അപ്പൊ തന്നെ പകുതി വെള്ളം, മുക്കാ വെള്ളം അതിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ വിചാരം, നമ്മൾ പണ്ടൊക്കെ അമ്മാമ്മ അമ്മാമ്മയാണ് എനിക്ക് പൊട്ടിച്ചു തരാറ്. അപ്പൊ വെള്ളമൊക്കെ ഇതേപോലെ ഗ്ലാസ് ഒക്കെ എടുത്തിട്ട് ഒഴിച്ചു തരാറുണ്ട്. പക്ഷെ എനിക്ക് ഒരു തുള്ളി വെള്ളം പോലും കിട്ടിയില്ല. ഞാൻ പൊട്ടിക്കുമ്പോൾ എല്ലാ വെള്ളം പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ ആ ഒരു എന്താ പറയാ, എനിക്കിപ്പോ തോന്നുന്നു കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ട് തന്നെ അറിയണം. പിന്നെ ചെരുകാനിരുന്നു ആസ് യൂഷ്വൽ. നാളികേരം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതാണ് കേട്ടോ പതിവ്, അല്ലാണ്ട് നമുക്ക് കിട്ടാനായിട്ട് യാതൊരുവിധ വഴിയില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ റവപ്പുട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. റവപ്പുട്ടാണ് എനിക്ക് സാധാ അരിപ്പുട്ടിനേക്കാൾ ഇഷ്ടം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റവപ്പുട്ട്. റവപ്പുട്ട് തനിയെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചൂടോട് കൂടി തിന്നാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മാമ്മയാണ് കേട്ടോ ഇതെനിക്ക് ഉണ്ടാക്കാനുള്ള പണ്ടത്തെ ഒരു ഇതൊക്കെ പറഞ്ഞു തന്നത്. ഭയങ്കര ഈസിയാണ്. നമ്മുടെ റവ ചൂടുവെള്ളം ഒഴിച്ചിട്ട് സാധാ നമ്മൾ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ അതിലേക്ക് കുറച്ച് ജീരകം ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് നമ്മളിതുപോലെ ആക്കി വെക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഇതാ നമ്മൾ രണ്ടു ദിവസം മുമ്പ് നന്നാക്കി വെച്ചിട്ടുള്ള കൊഴുവ മീനുണ്ട്. അപ്പോൾ അത് വറുക്കാന്ന് വിചാരിച്ചു. അതേപോലെ ഇന്ന് ഉപ്പേരി വെക്കാനായിട്ട് വഴുതനങ്ങയും എടുത്തു വെച്ചു. ഇതിനി പാറുക്കുട്ടനെ എണീപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
എനിക്ക് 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 പാറോ, ഞാൻ ഫാൻ ഓഫ് ചെയ്യട്ടാ. എനിക്ക് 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 പത്തരയിട്ടാ ഇല്ല എന്നാ. Ready, one, two, three, start.
അങ്ങനെ ഒരു അങ്കം വെട്ടിന് ശേഷം ഞാൻ ദാ അവളെ എണീറ്റില്ല കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് പുട്ടുണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ഒരു പുട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണമാണല്ലോ വേണ്ടത്. അപ്പോൾ രണ്ടാമത്തേനും കയറ്റി വെച്ചു. അപ്പോൾ ആ സമയം കൊണ്ട് പഴം പുഴുങ്ങിയായിരുന്നു ഏകദേശം. ഞാൻ വലിയ കാര്യത്തിൽ ഞെക്കിയൊക്കെ നോക്കുന്നുണ്ട്. അത് വലിയ കല്ലച്ചിട്ടാണ് ഇരിക്കുന്നത്. പഴം പഴുപ്പ് കുറവാണ് കേട്ടോ. പഴ പഴുപ്പ് കുറവുള്ളതിന് പഴം എന്ന് പറയൂ. ആ ഏകദേശം ഒരു മീഡിയം അവസ്ഥ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ പുട്ടും റെഡി ആയിട്ടുണ്ട്. നമ്മളെ ചിരട്ടപ്പുട്ടിലുണ്ടാക്കുന്ന പുട്ട് കാണാൻ നല്ല ക്യൂട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ചൂടോടുകൂടി കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പാറ എണീക്കണില്ല, എന്ത് കാണിച്ചിട്ടും പാറ എണീക്കണില്ല. അപ്പം ഞാൻ ആ സമയം കൊണ്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ പുട്ട് തിന്നാണ് കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ പഴം ഇതേപോലെ തൊലി പൊളിച്ച് പീസ് പീസാക്കിയിട്ടിട്ടാണ് കഴിക്കുന്നത്. ഈ ഓണക്കാലത്ത് വിഷുവിൻ്റെ അന്നൊക്കെയാണ് ഇതേപോലെ പുഴുങ്ങിയ ഫുൾ ഓണത്തിനൊക്കെ ഫുൾ പഴം ഉണ്ടാവില്ല. അപ്പോൾ ഈ പഴം തീരാനായിട്ട് എന്നും പുഴുങ്ങും. അപ്പോഴാണ് പുട്ടുപഴത്തിനൊക്കെ ഡിമാൻഡ് കൂടുതലെന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങനെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഇപ്പം ഞാൻ ഡബ് ചെയ്യുമ്പോൾ കാണുമ്പോൾ എനിക്ക് വായിൽ വെള്ളം വരികയാണ് ഞാൻ തിന്നുന്നിട്ട്. പിന്നെ പാറുക്കുട്ടനെ എങ്ങനെയൊക്കെയോ കുത്തി എണീപ്പിച്ചിട്ട് നമ്മൾ പല്ല് തേപ്പിച്ച് ഇതാ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുകയാണ്. എൻ്റെ പൊന്നോ, പാറിനെ കണ്ടാലറിയാം ബാസന്തി ഇരിക്കുന്ന പോലെയാണ്. അപ്പോൾ വലിയ കഷ്ടപ്പെട്ടിട്ടാണ് പുട്ട് തിന്നണേ. അതിനുശേഷം മൂപ്പരാളത്തിനെ കുളിയൊക്കെ കഴിച്ചിരുത്തിയിട്ട് ചാമ്പക്കായ നമ്മൾ പൊട്ടിച്ചു കൊണ്ടുവന്നത് നമ്മൾ തൊലി കളയാണ്. തൊലി തൊലി കളയല്ല, അതിൻ്റെ പൂവുണ്ടാവുമല്ലോ ഒരു കറുത്ത സാധനം, അത് കളയാണ്. കളഞ്ഞിട്ട് അത് കഴുകിയിട്ട് ഉപ്പും മുളകിട്ട് തിന്നാന്നുള്ളൊരു ഐഡിയ അവൾ തന്നെ പറഞ്ഞതാണ്. അങ്ങനെ നമ്മൾ കുറച്ച് മുളകിട്ടു, പിന്നെ ഉപ്പിട്ടു. പാറിന് ഭയങ്കര എക്സൈറ്റ്മെന്റ്. അവൾ മുടി ഈരി വെച്ചേക്കണുണ്ടോ, അത് അവളുടെ സ്റ്റൈലാണ് കേട്ടോ, ഈ ഓൾഡ് സ്റ്റൈല്. ഇങ്ങനെ നന്നായി കുലുക്കിയിട്ട് നമ്മൾ തിന്നാൻ പോവാണ്. അതിനുശേഷം അവള് അങ്ങോട്ട് കളിക്കാൻ പോയി, അപ്പൂസിന്റെ വീട്ടിലേക്ക് കളിക്കാൻ പോയി. തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ, ഒരു ഒരു ചാലകലയെന്ന് പറയുള്ളൂ. അപ്പം ആ സമയം കൊണ്ട് ഞാൻ ആ കൊഴുവ വറക്കാന്ന് വിചാരിച്ചു. ഞാനിത് വറക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു കൂട്ടും ചേർക്കാറില്ല. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് മുളക്, മുളക് പൊടി കഴിഞ്ഞു വാങ്ങിച്ചത് ഇരിപ്പുണ്ട്, പിന്നെ അത് പൊട്ടിച്ചിടണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് ഒരു ലേശം കയറി നിൽക്കും, കാരണം ചോറിൻ്റെ കൂടെ തിന്നുമ്പോൾ ഇച്ചിരി ഉപ്പിൻ്റെ ഒരു ഇത് കയറി നിൽക്കണം എന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നന്നായി അത് മാരിനേറ്റ് ചെയ്ത് വെച്ചു. അതിനുശേഷം ചെയ്യാനുള്ള പണി എന്താണെന്ന് വെച്ചിട്ട് വറക്കാനുള്ള പാത്രമാണ് ഇത്. ഏകദേശം ഒരു അഞ്ചാറ് വർഷം പഴക്കമുള്ള നമ്മുടെ ഫ്രൈ പാനാണ്.
താരതമ്യേന നമ്മളത് ഇളക്കി പിടിച്ചിട്ടൊക്കെ അടിയിൽ ഇത് ഒട്ടിപ്പിടിക്കാറുണ്ട്. മീനിപ്പോൾ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് ഇതിന് മീനൊക്കെ നമ്മൾ മറിച്ചിടാൻ ശ്രമിക്കാറ്, മിക്കപ്പോഴും പൊടിയാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചു. ആ സമയം കൊണ്ടാണ് നമ്മളൊരു കട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കട്ടിൽ വന്നത് ഇത് മരത്തിൻ്റെ കട്ടിലാണ് കേട്ടോ. മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഓഫർ ആയിട്ട് നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടി. അപ്പോൾ ഈ അച്ചാച്ചനാണ് കൊണ്ടു തന്നത്. അപ്പോൾ അത് ഫിറ്റ് ചെയ്തു, അത് വെച്ചു. അങ്ങനെ ആ മീൻ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് ആ കുഞ്ഞൊരു ഉപ്പേരിക്കറി വെച്ചു. അതുപോലെ ഇന്നലത്തെ മുളകിട്ട് വെച്ച അയലക്കറി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ മാറി. ഇതിൻ്റെ ഇടയിൽ കുറേ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, കാരണം അവൾ ഒരുക്കുന്നുണ്ടായിരുന്നു, അവളെ ഫോട്ടോ എടുക്കാനുണ്ടായിരുന്നു. കാരണം അവൾക്ക് passport size passport size photo ഉണ്ടായിരുന്നില്ല. അതെടുത്തു. അതിനുശേഷം പാറുക്കുട്ടനെ സെറ്റാക്കിയിട്ട് നമ്മൾ പാറമേക്കാവ് വിദ്യാമന്ദിർ എന്ന് പറഞ്ഞ സ്കൂളിലേക്കാണ് പാറുക്കുട്ടനെ ചേർത്താനായിട്ട് കൊണ്ടുവന്നത്. തൃശ്ശൂരിലുള്ള എം എൽ എ റൂട്ടിലാണ് സ്കൂൾ കേട്ടോ, സി ബി എസ് ഇ സ്കൂളിലാണ്. അപ്പോൾ നമ്മളവിടെ നാല് വരെ അവളെ ചേർത്താം അവിടെ എന്ന് വിചാരിച്ചു. സംഗതി സെറ്റപ്പ് സ്കൂളാണ്, ഭയങ്കര അടിപൊളി സ്കൂളാണ്. പാറു പഠിച്ചാൽ മതിയായിരുന്നു എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ അവിടേക്ക് വന്നപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ്. കാരണം കയറി ചെല്ലുമ്പോൾ തന്നെ ആ ഓഫീസിൻ്റെ അവിടെ പ്രിൻസിപ്പളുടെ റൂമും അവിടേക്കുള്ള കാഴ്ചകളാണ്. പിന്നെ അവിടെ ആ ഒരു സ്കൂളിൽ ചെറിയൊരു മിനിയേച്ചർ ഉണ്ട്. ചെറിയൊരു മിനിയേച്ചർ എന്ന് പറഞ്ഞാൽ നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് അവർ ഇതേപോലെ ആക്കി വെച്ചിരിക്കുകയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഈശ്വര, ഇത്രയും വലിയ സ്കൂളാണോ എന്ന് നമ്മളത് കാണുമ്പോഴായിരിക്കും വിചാരിക്കുക കേട്ടാ. അത്രയ്ക്കും സെറ്റപ്പായിരുന്നു അതിൻ്റെ ആ ഒരു നിർമ്മാണ കാര്യങ്ങൾ. പിന്നെ അവള് പാറുക്കുട്ടൻ സ്കൂൾ കാണുമെന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു ഭാഗത്തേക്ക് കൊണ്ടുവന്നു. അപ്പൊ ഇങ്ങനെയാണ്ടോ സ്കൂളിൽ ഓണൊക്കെ വെച്ചിട്ട് പാറു അങ്ങോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചു. പക്ഷെ എനിക്ക് അവിടെ അവളെ ഇറക്കാനായിട്ട് ഒരു നമുക്ക് ഇനി ഇറങ്ങാൻ പാടോ ഇല്ലയെന്നൊന്നും അറിയില്ലല്ലോ. സോ അവളെ ഞാൻ അങ്ങോട്ട് ഇറക്കി വിട്ടൊന്നുമില്ല കേട്ടോ. അതിനുശേഷം അപ്ലിക്കേഷൻ ഫോമൊക്കെ വാങ്ങിച്ച് നമ്മൾ അവളെ ചേർത്താൻ പോവാണ്. അപ്പൊ പാറുക്കുട്ടന് സത്യം പറഞ്ഞാൽ അഞ്ചര വയസ്സായിട്ടുള്ളൂ, ആറ് വയസ്സിലാണ് ചേർത്ത. അപ്പൊ നമ്മൾ അതിനൊരു ഫോമൊക്കെ എഴുതി കൊടുത്തു. അതിനുശേഷം നമ്മളിതാ ചോറ് കഴിക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ എരിഞ്ഞേരി അങ്ങാടിയിലുള്ള, അതായത് പുത്തമ്പള്ളിക്ക് പിൻവശത്തുള്ള അരുണിമ എന്ന് പറഞ്ഞ ഹോട്ടലിൽ നിന്നാണ് നമ്മൾ സീ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. നമുക്കതോടുകൂടി ഇൻസ്റ്റയിലേക്ക് ഒരു ഫുഡ് വീഡിയോയും കൂടി എടുക്കണം. അപ്പോൾ അവിടെ പോയിട്ട് നല്ല ചോറും അതേപോലെ പിലോപ്പി വറുത്തതും മീൻ പീരിയും കൂടിയിട്ട് നമ്മൾ നല്ല അടി അടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല റേറ്റും ഉണ്ടായിരുന്നു. എന്നാലും നല്ല സുന്ദര കുട്ടപ്പരായിട്ട് നമ്മളത് കഴിച്ചു. എനിക്ക് ഭയങ്കര സംതൃപ്തി തോന്നിട്ടോ. അതിനുശേഷം നമ്മൾ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കേക്ക് വാങ്ങിക്കാനാണ്. കാരണം ഞാൻ കഴിഞ്ഞ വർഷം ഒരു ക്ലാസ് തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മളൊരു കുട്ടിക്ക് ട്യൂഷൻ എടുക്കണമായിരുന്നു. കുറേ പേർക്ക് ട്യൂഷൻ എടുക്കണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ കൂടിയും ഒരാൾക്ക് ട്യൂഷൻ എടുത്തിട്ട് അവന് നല്ല മാർക്ക് കിട്ടി. അപ്പോൾ ഒരുപാട് മോട്ടിവേഷനും ഒരുപാട് ഹാർഡ് വർക്കിങ്ങും ഒക്കെ ചെയ്തിട്ട് അവൻ സത്യം പറഞ്ഞാൽ ജയിച്ചു. ഒരുപാട് പ്രാർത്ഥനകളോട് കൂടി തന്നെ ജയിച്ചു. അപ്പൊ എന്തായാലും അവന്റെ ആ ഒരു ഇതിന് നമ്മളൊരു കേക്ക് വാങ്ങിച്ചു മുറിക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഉടനെ അവിടെ ചെന്നപ്പോ അവളത് ഐസ്ക്രീം മാംഗോ ബാറോ എന്തോ വാങ്ങിച്ച് കഴിക്കാനോട്ടോ. എവിടെ ചെന്നാലും അവൾക്ക് ആവശ്യമില്ലാത്ത എന്തെങ്കിലും അവളെ ആഗ്രഹം എന്താ പറയുക, കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് പറയും അവൾക്കത് വേണമെന്നൊക്കെ പറഞ്ഞ്. അവസാനം നമ്മൾ അവിടെ നിന്നൊരു നട്ടി ബബിളി വാങ്ങിച്ച് വൺ കിലോഗ്രാമിന്റെ മാംഗോ ബേക്കേഴ്സ് എന്നാണ് കേട്ടോ, പൂങ്കുന്നത്തുള്ള മാംഗോ ബേക്കേഴ്സ് എന്നാണ് വാങ്ങിച്ചത്. പാറുക്കുട്ടൻ അപ്പോഴേക്കും ഉഷ്ണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഡ്രസ്സിന്റെ കോട്ടൊക്കെ ഊരി കളഞ്ഞു. അങ്ങനെ നമ്മൾ അവന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ടുള്ള കാഴ്ചകളാണ്. അതവിടെ പാറുക്കുട്ടന്റെ സെയിം ക്ലാസ്സിൽ പഠിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവന്റെ അനിയത്തിയുണ്ട്. അപ്പോൾ ഇവനാണ് നമ്മുടെ താരം, ദേവൻ എന്ന് പറയും, ദേവനാരായണൻ കേട്ടോ. അപ്പൊ അവനെ നമ്മളൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യാൻ പോയതാണ് കേട്ടോ. അപ്പോ അതിനുശേഷം നമ്മളിനി കേക്ക് മുറിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതാ കേക്ക് കൺഗ്രാറ്റ്സ് ദേവൻ എന്നൊക്കെ എഴുതിയിട്ടാണ് കേക്ക്.
കഷ്ടപ്പെട്ട് ജയിച്ചു ദേവൻ.
ആദ്യം അലീമയുടെ വായിൽ വെച്ചു കൊടുക്കണേ. അലീമയുടെ കൈപുണ്യമാണ്.
എങ്ങനെ എടുക്കാനാ?
അങ്ങനെ പറയില്ല, അത് നേരെ ഫ്രിഡ്ജിൽ കയറ്റേണ്ടി വരൂട്ടാ.
ആ അലീമ ചക്കരേ കടുത്ത ചക്കരേ.
അത് അമ്മാതിരി. ഉം, നല്ല നട്ടി ബബ്ലി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ സന്തോഷമായിട്ട് ഈ വീഡിയോ അവസാനിച്ചു. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. So bye the by.
ആ, അതങ്ങനെയാ അങ്ങനെയാ.